പിന്നെ എന്താ പ്രൈസ്?
നമുക്ക് 3.90-ന് കൊടുക്കാം, 3.5 രൂപ വരെ ലോൺ കൊടുക്കാം.
ആ, ഓട്ടോമാറ്റിക് ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുന്നത് തന്നെ പറയാം.
40,000 തൊട്ട് വന്നാൽ ഈ വണ്ടി തന്നേക്കാം. Diesel Ignis automatic.
അതെ അല്ലേ?
ആ, ഈ വണ്ടി കൊടുത്തേക്കാം.
4.25-ന് ഈ വണ്ടി കൊണ്ടുപോകാം. ഞാനിപ്പോൾ അവിടെ കുഴി പോകാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല എന്തായാലും. പിന്നെ വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഡ്യൂപ്ലിക്കേറ്റ് RC book എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വണ്ടി പോയത്.
ആ
1,80,000 രൂപ കൊടുത്തേക്കാം.
ആ ഡീസൽ വണ്ടി, 60 ആ സെക്കൻഡ് ഓണറാണ്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, 64,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി. അതെ അതെ അതെ, നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
വെറുതെ വരിക, ഡോക്യുമെൻറ്റ്സ് തരിക, വണ്ടി എടുത്തുകൊണ്ട് പോവുക,
ഓട്ടോമാറ്റിക് വണ്ടിയും കൊണ്ട് പോവുക. അതെ, ലോൺ പാസ്സായില്ലേ തിരിച്ചു ഇവിടെ കൊണ്ടുവന്നിടുക.
അത്രേ ഉള്ളൂ.
Genuine kilometre Register ചെയ്ത് കൊടുത്തു നമുക്ക്.
Genuine kilometre. തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. പിന്നെന്താ, ചെറിയ രീതിയിൽ
ആ ഓക്കെ ചെയ്ത്. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
ചെറിയ രീതിയിൽ, അതായത് നമ്മളെല്ലാം വളരെ പ്രോഫിറ്റ് കുറച്ചാണ് ചെയ്യുന്നത്.
ആ, ഏറ്റവും വില കുറഞ്ഞ കുറച്ചധികം നല്ല വണ്ടികൾ, അതായത് അത്യാവശ്യം നിങ്ങൾക്കൊരു 2017-ന് ശേഷം ഉള്ള വണ്ടിയാണെങ്കിൽ 6 മാസത്തെ വാറണ്ടി കിട്ടും.
അതുകൊണ്ട്
അതുപോലെ തന്നെ കിലോമീറ്റർ ആണെങ്കിലും വണ്ടീൻ്റെ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം ജെന്യുവിനായിട്ട് നിങ്ങൾക്ക് തരുന്നു. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഇവിടുത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചധികം വലിയ വണ്ടികളൊക്കെ വെച്ചിട്ട്. നമ്മുടെ കൊല്ലത്ത് രണ്ടാം കുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ TRUST VALUE ആണ് കേട്ടോ. TRUST VALUE ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ച് കാണിക്കാൻ വേണ്ടി കുറച്ചധികം വണ്ടികളുണ്ട്. ഓൾമോസ്റ്റ് ഒരു 10-30 വണ്ടിയോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പീഡിൽ നിങ്ങൾക്ക് പറഞ്ഞു പോകും. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും ഓവർ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കൂല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ ഈ വീഡിയോയുടെ മേൽഭാഗത്തൊരു നമ്പർ വെച്ചിട്ടുണ്ട്, അതിനകത്ത് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സുഹേൽക്ക, എന്താണ് നിങ്ങൾ തുണ്ട് പേപ്പറൊക്കെ ആയിട്ട് ഇന്നും?
ആ തുണ്ട് പേപ്പറായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ഈ വണ്ടിയൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കയറിയതേ ഉള്ളൂ.
ആ, കുറേ എണ്ണം ഉണ്ടല്ലേ?
അപ്പോൾ ഈ നമ്മൾ പണ്ട് പരീക്ഷയ്ക്ക് അറിയാത്ത തുണ്ട് വെച്ച് ചെയ്യുന്ന കണക്ക് ഈ അറിയാത്ത സാധനം തുണ്ട് വെച്ച് പറയാം എന്ന് ഞാൻ വിചാരിച്ച്.
ആ, പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അതായത് അതെന്താണെന്നറിയോ, 10-30 വണ്ടി ഞാൻ പറഞ്ഞല്ലോ, അത്രയും വണ്ടി നിങ്ങളെ കാണിക്കാനുണ്ട്. എല്ലാം കാണിച്ചു തരാം. നല്ല വണ്ടി വില കുറച്ച്, നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
അതെ, തീർച്ചയായിട്ടും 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 മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്തോ, എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ. ചെറിയ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഐട്ടൺ തന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ. ഐട്ടൺ ഏതാ മോഡൽ?
ഐട്ടൺ ഗ്രാൻഡ് 2017 സ്പോർട്സ് വണ്ടി, 17 സ്പോർട്സ് വണ്ടി, സെക്കൻഡ് ഓണർ, 60,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
17 സ്പോർട്സ് ആണല്ലേ? ആ, Genuine kilometre Register ചെയ്ത് കൊടുത്തു നമുക്ക്.
Genuine kilometre. തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. പിന്നെന്താ, നമുക്ക് ഈ വണ്ടി അയച്ചു 3,30,000 രൂപ കൊടുക്കാം.
ആ ഓക്കെ. ആ ആ
3.5 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം, അങ്ങോട്ടും കൊടുക്കാം.
ആ അപ്പോൾ ഒരു 20,000 രൂപ അങ്ങോട്ട് കൊടുക്കാം. ഓക്കെ, പെട്രോൾ വണ്ടിയാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു കൂളിംഗ് കൊട്ടിച്ചിട്ടുണ്ട്, വേണേൽ പറിച്ച് കളഞ്ഞേക്ക് ആർട്ടിഒ പിടിക്കണ്ടെങ്കിൽ വേറെ ഒരു അപാകത ഇല്ല എന്ന് ഉറപ്പല്ലേ?
അതെ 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 അതെ, ഒന്നുമില്ല അജു, ഒരു വകയില്ല, ക്ലീൻ ക്ലീൻ വണ്ടി.
ആ, ക്ലീൻ വണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇനിയുള്ള വണ്ടികളുടെയൊക്കെ ഇൻറ്റീരിയർ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു ഓവർ ഡീറ്റെയിലിംഗ് ഉണ്ടാവില്ല.
ആ അതെ,
നമ്പർ ഞാൻ എന്തായാലും ഈ വീഡിയോൻ്റെ മേൽഭാഗത്ത് വെച്ചിട്ടുണ്ട്. സുഹേൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാണിച്ചു തരും. 3.30-ന് 2017 സ്പോർട്സ് കിട്ടും. ഇതാണെങ്കിലോ 19 സ്പോർട്സ് അലോയ് വീലൊക്കെ സെപ്പറേറ്റ് ചെയ്തല്ലേ?
ദേ ഇത് 19 സ്പോർട്സ് ഓട്ടോമാറ്റിക് ആ അതെ അതെ അതെ, ഓട്ടോമാറ്റിക് വണ്ടി, CVT.
ഓ, AT ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ആ അതെ അതെ അതെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 60,000 കിലോമീറ്റർ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ക്ലീൻ വണ്ടിയാണ്.
ആ
അലോയ് വീൽ ഞാൻ പറഞ്ഞു സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ മോശമൊന്നുമില്ല. ഈ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് പറയണം കേട്ടോ.
ഒന്നുമില്ല അജു, ഒരു വകയില്ലെന്ന്.
അല്ല, ഞാൻ പറയാം, ഇനി അടുത്ത വണ്ടിയിലുണ്ട്, ഞാൻ ഓരോന്നിനും ചോദിക്കുന്നില്ല.
മനസ്സിലായി മനസ്സിലായി. ആ നമുക്ക് 5,20,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? 5.20-ന് 19 ഓട്ടോമാറ്റിക്.
2019 വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ഈ സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാം, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2018 model free style titanium.
Free style, ആ ടൈറ്റാനിയമാണ്.
ആ
അന്നത്തെ ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വരും.
അതെ അതെ, ടൈറ്റാനിയം പ്ലസ് ആണ് ഏറ്റവും ടോപ്പ് വരുന്നത് ടൈറ്റാനിയം.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഇല്ലേ?
അതെ, എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ട് അടക്കമുണ്ട്. മെയിൻ അഡ്വാൻറ്റേജ് ഡീസൽ ആണെന്നുള്ളതാണ്. നല്ല മൈലേജ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. സിംഗിൾ ഓണർ, 67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
എല്ലാ ടോപ്പൊക്കെ നല്ല രസമാണ്, ടോപ്പൊക്കെ ബ്ലാക്ക് ഒക്കെ ചെയ്ത് നല്ല രസമാണ് വണ്ടി.
ആ
നമുക്ക് 5,60,000 രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ നമുക്ക് 5-5.25 ലക്ഷം വരെ ലോണും കൊടുക്കാം.
ലോൺ കൊടുക്കുക അല്ലേ? ഈ 5.60 നമുക്ക് നെഗോഷ്യബിൾ ആവുമോ?
ലോണും കൊടുക്കാം. ചെറിയ രീതിയിൽ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യും, ചെറിയ രീതിയിൽ നമുക്ക്
ചെയ്ത് അതായത് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
ചെറിയ രീതിയിൽ. അതായത് നമ്മളെല്ലാം വളരെ പ്രോഫിറ്റ് കുറച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഭയങ്കര എമൗണ്ട് ഒന്നും കുറയ്ക്കില്ല, ചെറിയ എന്തെങ്കിലും രീതിയിൽ നമുക്ക് കുറച്ച് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ആ ആ കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 5.60 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആക്കി തരും. ഇതാണെങ്കിലോ?
ഇത് അജു 2017 എറ്റിയോസ് ലിവ VD ആണ് വണ്ടി.
VD ആണല്ലേ?
VD 90,000 kilometre single owner വണ്ടിയാണ്.
ആ
നമുക്ക് ഇപ്രാവശ്യം ഈ വണ്ടി 6,50,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
6.5 ലക്ഷം രൂപയ്ക്ക് 2017 വണ്ടി.
17 വണ്ടി,
ഓക്കെ, ഇത് 90,000 ജെനുവിൻ ആയിരിക്കുമോ?
genuine kilometre, genuine company service വണ്ടിയാണത്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ടൊയോട്ടയാണ്, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഡീസലാണ്, മൈലേജ് കിട്ടും അല്ലേ?
ഡ്യുവൽ ടോൺ കളറാണ്. അതെ അതെ അതെ,
പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
VD ആണ് വണ്ടി.
VD അല്ലേ? ആ, ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല. വില എത്ര പറഞ്ഞാൽ 6
6,50,000 രൂപ, 6 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം. 50,000 രൂപയും കൊണ്ട് പോരെ, 6 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ ഇട്ട് തരും. അത്യാവശ്യം നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇതാണെങ്കിലോ
ഇത് 2017 ഡെൽറ്റ ഇഗ്നിസ് ആണ് വണ്ടി. ഇത് അതെ അതെ, ഡെൽറ്റ വണ്ടിയാണ്.
ഡെൽറ്റയാണ്. ഓക്കെ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്രോളാണ്, 1.2 ലിറ്റർ.
60,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, 4,70,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ 4.5 ലക്ഷം രൂപ ലോൺ കിട്ടും.
4.5 ലക്ഷം രൂപ ലോണും കിട്ടും, ലോണും കിട്ടും.
20,000 രൂപയും കൊണ്ട് പോരെ അല്ലേ?
അതെ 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 അതെ.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല അജു, ഒന്നുമില്ല.
പിന്നെ വേറെ എന്തൊക്കെ പറഞ്ഞാലും അതായത് ഈ ഒരു വണ്ടി ഈ വിലയ്ക്ക് വേറെ കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ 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 അതെ.
പിന്നെ അതും നിങ്ങളൊന്ന് ആലോചിക്കണം, ശരിക്കും നിങ്ങൾക്ക് സ്വിഫ്റ്റും റിച്ചൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കുന്നതിനേക്കാളും നന്നായിട്ട് ഉപയോഗിക്കാം അല്ലേ?
യൂസ് ചെയ്യാം യൂസ് ചെയ്യാം. അതെ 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 അതെ.
ഓക്കെ, പിന്നെ വേറെ ഒരു പ്രശ്നമില്ലാന്ന് ഉറപ്പല്ലേ? ഒന്നും മാറിയിട്ടൊന്നുമില്ലല്ലോ?
ഉറപ്പാണ് ഉറപ്പാണ്, ഒന്നുമില്ല, ഒരു മാറ്റവുമില്ല.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ.
4,70,000 രൂപ, 70,000 രൂപ, 4.5 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
4,70,000 രൂപ. ഓക്കെ, മാക്സിമം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആക്കി തരികയും ചെയ്യും.
ഇത് സ്വിഫ്റ്റ് ZXI 2015 മോഡലാണ്, ഡിസയർ.
ഡിസയർ ആണല്ലേ? ആ, അത്യാവശ്യം നല്ല നീറ്റാണല്ലോ വണ്ടി.
ആ 35,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
35ഓ?
35,000 കിലോമീറ്റർ മാത്രം, കമ്പനി സർവീസ് വണ്ടി, ജെന്യൂൻ.
ജെനുവിൻ ആണെന്ന്
ഈ വണ്ടിയുടെ ബോഡി കണ്ടിട്ട് എങ്ങനെ വന്നത്?
അല്ല, സംഭവം വണ്ടി വൃത്തിയുണ്ട്, പക്ഷെ അത് ഈ കിലോമീറ്റർ ജെനുവിൻ ആണോ?
കിലോമീറ്റർ ജെന്യൂൻ ആജു. ദേ ഈ ടയർ ഇപ്പം എടുത്തിട്ടതേ ഉള്ളൂ.
അതെ അല്ലേ? ആ ഹാ ഇന്റീരിയറൊക്കെ നല്ല നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണല്ലേ?
ആ,
ശരിക്കും ഇതിൻ്റെ മേലൊരു വേരിയൻറ്റും കൂടി ഇല്ലേ, ZXi plus?
ഇല്ല, അന്നില്ല, പിന്നെ അതിന് ശേഷമൊക്കെ ഇറങ്ങിയത്.
അന്നില്ല.
ഇത് ZX അന്നിറങ്ങിയ ഏറ്റവും ടോപ്പ് വരുന്ന വണ്ടിയാണ്.
അതെ അല്ലേ? ഓക്കെ, എല്ലാവിധ ഫീച്ചേഴ്സുമുള്ള ഒരു ക്ലീൻ വണ്ടി. എന്താ വില വരുന്നത്?
4,60,000 രൂപ കൊടുക്കാം.
ആ, 4.60 അല്ലേ?
4.5 രൂപ ലോണും കിട്ടും.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആക്കി ഫുൾ ഓണിലാക്കി അങ്ങ് ചെയ്ത് കൊടുക്കുക.
ഏയ് ചുമ്മാ അടങ്ങിരി, പാർക്കൻസിലാന്നേ. ആ,
ആ, പാർക്കിംഗ് സൈലല്ലേ അല്ലേ? ഓക്കെ, നിങ്ങൾ എന്തായാലും വന്നോളൂ കേട്ടോ. വന്നിട്ട് മാക്സിമം നോക്കിയിട്ട് സംസാരിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ.
നല്ല ക്വാളിറ്റി വണ്ടി.
ഇനി ഇതാണെങ്കിലോ
2014 സ്വിഫ്റ്റ് VXI വണ്ടി, VXI വണ്ടി,
14 സ്വിഫ്റ്റ് VXI. ഓക്കെ, ഇത് ഓട്ടം?
77,000 കിലോമീറ്റർ.
ഓ, 4 ടയർ പുത്തൻ ടയറാണല്ലോ.
നല്ല ടയർ, നാലെണ്ണം പുത്തൻ ടയർ കിടപ്പുണ്ട്.
MRFൻ്റെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ്, ആ കമ്പനി സാധനം തന്നെയാ അല്ലേ?
ഒന്നുമില്ല. അതേ നോക്കുതാ, കണ്ട കണ്ട, കമ്പനി സാധനമാണ്, എല്ലാം കമ്പനി സാധനമാണ്.
അതെ അതെ അതെ.
3,90,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ,
3.5 ലക്ഷം രൂപ ലോണും കൊടുക്കാം. വെറും 40,000 രൂപ വന്നോ നമുക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ
മെയിനായിട്ട് പറയേണ്ടത് ആ വണ്ടീൻ്റെ വൃത്തി തന്നെയാണ് കേട്ടോ. കാര്യമായിട്ട് നല്ല നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ.
ഒരു പ്രശ്നവുമില്ല, ക്ലീൻ വണ്ടി. 4 ലക്ഷത്തി അല്ല 3.90 അല്ലേ?
3,90,000 രൂപ, 3.5 രൂപ വരെ ലോണും കിട്ടും, ലോണും കിട്ടും.
ആ, ലോണും കിട്ടും അല്ലേ? ഒരു റീപ്ലേസും ഇല്ലാത്ത അടിപൊളി വണ്ടി, അത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ എറ്റിയോസ് ആണെങ്കിലോ
അത് 2013 പെട്രോൾ വണ്ടിയാണ് എറ്റിയോസ്.
13 പെട്രോളാണ്. ആ, ഡീസലിനോ കംപ്ലൈൻറ്റ് ഇല്ല.
അതെ, 13 പെട്രോൾ വണ്ടിയാണ്.
അപ്പോൾ പെട്രോളിൻ്റെ കാര്യം പിന്നെ പറയണ്ട, മൈലേജ് ലേശം കുറവായിരിക്കുന്നുള്ളൂ.
അതെ അതെ അതെ.
13-ല് ഓട്ടം 70 ജനുവിനായിരിക്കും അല്ലേ?
70,000 കിലോമീറ്റർ, ജെനുവൻ കിലോമീറ്റർ. ഇതൊക്കെ വലിയ ഓട്ടോ ഒന്നും ഓടൂലല്ലോ.
അതെ അതെ, പ്ലാറ്റിനം ആക്കിയിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾ ആയിക്കോളൂ. 16,000 രൂപേൻ്റെ കേസേ ഉള്ളൂ. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റാട്ടോ.
വില നമുക്ക് ഒരു 3 ലക്ഷം രൂപ കൊടുക്കാം, 3 രൂപ ലോണും കൊടുക്കാം.
3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അടിപൊളി. 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ. 3 ലക്ഷം രൂപ ലോണും കിട്ടും അല്ലേ?
2013 വണ്ടി.
പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒരു വകയില്ല. അതെ, ക്ലീൻ. ഇതേ 2016 വണ്ടിയാണിത്.
ഇനി ഇതാണെങ്കിലോ? ആ
ഡീസൽ വണ്ടിയാണ്, GD വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഓക്കെ, ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം ജെന്യൂൻ ആണ്.
ആ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എടുത്തു തരും കേട്ടോ.
പിന്നെ നമുക്കിത് വണ്ടി 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
ഏറെക്കുറെ നമുക്ക് 5 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ആ
50,000 രൂപ കൊണ്ടുവന്നോ ഈ ടൊയോട്ടയുടെ എത്തിയോസ് എടുത്തുകൊണ്ട് വെക്കുക.
എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന അത്യാവശ്യം കൊള്ളാവുന്ന ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു വണ്ടി അല്ലേ?
അതെ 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 അതെ
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ടൊയോട്ടയുടെ എൻജിൻ തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ,
ആ എൻജിൻ്റെ ഒരു ക്വാളിറ്റി അല്ലേ?
തീർച്ചയായിട്ടും.
എത്ര കാലം വേണേലും പ്രോപ്പറായി സർവീസ് ചെയ്താൽ കിടന്ന് ഓടിക്കോളും.
വീണ്ടും ഒരു ടൊയോട്ട എത്തിയോസ് കൂടി നിങ്ങൾക്ക് ഞാൻ തരികയാണ്.
ആ, അത് നമ്മൾ 5.5 അല്ലേ പറഞ്ഞേ?
ഇത് 5.5, 5 രൂപ ലോൺ.
ആ, ഓക്കെ. ഇതോ?
ഇത് നമുക്ക് 4,40,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
2013 VXD വണ്ടിയാണ്.
13 VX, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, അന്നിറങ്ങിയത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ,
നമുക്ക് പറഞ്ഞ കണക്ക് അലോയ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ടയറും മോശമില്ല അല്ലേ?
ടയർ മോശമില്ല. സർവീസ് ബുക്ക്, സ്പെയർ കീൻ്റെ ഒരു കാറ്റലോഗും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ, ഓക്കെ. അതായത് 13 മോഡലാണെങ്കിലും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് തരും.
വണ്ടി ആകെയൊക്കെ നല്ല സീറ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഒരു കംപ്ലൈൻറ്റും ഇല്ല, ധൈര്യമായിട്ട് എടുത്ത് ഓടിക്കാം.
ആ ആ
ഈ വണ്ടി പേഴ്സണലി നമ്മളൊരു 6 മാസം എഞ്ചിനും ഗിയർ ബോക്സും വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കും, പേഴ്സണലി കൊടുക്കും.
പേഴ്സണലി നമ്മൾ കൊടുക്കും.
അടിപൊളി. അതൊക്കെ ധൈര്യമാണ് കേട്ടോ, കാരണം വണ്ടിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ള ധൈര്യത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമുക്കിത് 4,40,000 രൂപ കൊടുക്കാം.
ആ, ലോൺ കൊടുക്കാം അല്ലേ?
ഏറെക്കുറെ 3.5 രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കും. 3.5, 3.75 ലോൺ കയറും.
ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അതുപോലെ തന്നെ ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ ആണെന്നുണ്ടെങ്കിൽ ഇത് 2000 ഈ ടിയാഗോ 2019 വണ്ടിയാണ്.
18 ആയിരിക്കും, 19 അല്ലേ?
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്.
ആ, പെട്രോള് 1.2.
അതെ, 1.2.
നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. പിന്നെ എന്താ പ്രൈസ്?
നമുക്ക് 3.90-ന് കൊടുക്കാം, 3.5 രൂപ വരെ ലോൺ കൊടുക്കാം.
ആ,
40,000 തൊട്ട് വന്നാൽ ഈ വണ്ടി തന്നേക്കാം.
കിലോമീറ്റർ എത്ര വരുന്നത്?
വണ്ടി 60,000 കിലോമീറ്റർ, 60,000.
60,000 അല്ലേ? ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം. പിന്നെന്താ,
റീപ്ലേസ് ഉണ്ടെങ്കിൽ പറയണം, ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ചോദിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി. ദേ ഇതും അതിനെക്കാട്ടി അടിപൊളി വണ്ടിയാണ്.
ആ ആ
2019. ഇത് നമ്മൾ 6 മാസം വാറന്റി ഉള്ള വണ്ടിയാണ്. എഞ്ചിനും ഗിയർ ബോക്സും വാറന്റി ഉള്ള വണ്ടിയാണ്.
ആ ആ
2019 വണ്ടിയാണ് ഈ വണ്ടി. സെക്കൻഡ് ഓണറാണ് വണ്ടി. ഇത് 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നമുക്ക് 55,000 കിലോമീറ്റർ.
55.
ഈ വണ്ടി XZ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ, വേറൊരു കാര്യം പറഞ്ഞാലും 26/4/2019 അതിൻ്റെ ഡെലിവറി ഡേറ്റ്.
അതെ,
അതുപോലെ തന്നെ ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്.
നമുക്ക് 4.5 ലക്ഷം രൂപ കൊടുക്കാം.
വില എത്രയാ?
4 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ആ, 50,000 രൂപ മതി.
50,000 രൂപ മതി.
ഓക്കെ, 4,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ. ഒരു 50,000 രൂപ കൈ കൊണ്ടുവരെ ഇത് എടുത്തുകൊണ്ട് പോവാം. ഇനി ഇതാണെങ്കിലോ?
വീണ്ടും ഒരു 2018 വണ്ടി, ഗ്രേ കളർ വണ്ടിയാണ്.
ആ
ഇത് 63,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ് ഇത്.
ആ, എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇത് നമുക്ക് ഒന്നുമില്ല, ഒന്നുമില്ല. ഇതും XZ ആണ് വണ്ടി.
പിന്നെ വേറൊരു കാര്യം പറയാം, 4 ടയർ പുത്തൻ ടയർ അല്ലേ?
അതെ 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 അതെ
പഴയ ഷേപ്പ് വണ്ടിയാണ്. അന്നത്തെ വന്നതിൽ നല്ല കൊള്ളാവുന്ന അലോയ് വീലൊക്കെ ഉണ്ട്.
ഈ നേരത്തെ കാണിച്ച റെഡും ഇതും ഒക്കെ എന്ന് പറയുന്ന അലോയ്സ് ഒക്കെ ഉള്ള XZ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ,
ഈ ഇതിനകത്ത് റെഡ് വണ്ടി ഡയമണ്ട് കട്ട് അലോയ്സ് ഒക്കെയാണ് കേട്ടോ.
അതെ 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 അതെ.
ഇത് സ്പെഷ്യൽ എഡിഷൻ ആണ്. ഒരു റീപ്ലേസ് ലജു, നല്ല ക്വാളിറ്റി വണ്ടി, 63,000 കിലോമീറ്റർ.
ആ
ഇത് 4.5 ലക്ഷം രൂപയാണ്.
ആ,
4 ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം, വണ്ടി കൊണ്ടുപോകാം അല്ലേ?
50,000 രൂപ കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുപോയിക്കോ, ആ വണ്ടി കൊണ്ടുപോകാം.
അടിപൊളി. അതുപോലെ തന്നെ ഇതൊന്ന് സംഭവം ഒരു ഇഗ്നിസ് കിടക്കണ്ടല്ലോ.
ഇഗ്നിസ് കിടക്കുന്ന അജു, നമ്മൾ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ ഈ വണ്ടി.
ആ
കുറച്ച് സ്ക്രാച്ച് ഒക്കെ ഉണ്ട്.
ആ ആ,
ലേഡീസ് വണ്ടിയാണ്. ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 90,000 കിലോമീറ്റർ.
അല്ല, ഡീസൽ ഓട്ടോമാറ്റിക്കോ?
ഡീസൽ ഓട്ടോമാറ്റിക് ഇഗ്നിസ് സീറ്റ വണ്ടി. AC power steering, 4 door power window, ABS air bag, alloys.
ഈ ശരിക്കും diesel Automatic ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുന്നത് തന്നെ പറയാം.
Diesel Ignis automatic.
അതെ അല്ലേ?
ആ
അടിപൊളി. അതങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു സാധനം അല്ലേ?
20+ മൈലേജ് ഉണ്ട്. 20+ മൈലേജ്.
എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു റെയർ സാധനമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, റയർ സാർ. നമ്മൾ ഇന്ന് രാവിലെ ഇത് എടുത്തോണ്ട് വന്നേ ഉള്ളൂ.
ആ,
അജുവിന്റെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം എടുത്തോണ്ട് വന്നേ, വൃത്തിയാക്കിയിട്ടില്ല. വൃത്തിയാക്കിയേ കൊടുക്കത്തുള്ളൂ.
അതായത് ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് ഒന്ന് ടു ബി ഫ്രാങ്ക് പറയാണ്, കുറച്ച് പണിയെടുക്കാണ്ടൊക്കെ കമ്പനി കയറ്റി വൃത്തിയാക്കി തരും അല്ലേ?
അതെ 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 അതെ.
ആ പൈസ എല്ലാം കുറച്ച് ഏകദേശം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് 5.75 രൂപയ്ക്ക് മൊത്തം വൃത്തിയാക്കി കൊടുക്കാം.
കൊടുക്കാം.
മൊത്തം വൃത്തിയാക്കി കൊടുക്കാം.
5,75,000 രൂപയ്ക്ക്. മോഡൽ ഏതാ പറഞ്ഞാൽ?
2017, 18, 90,000 കിലോമീറ്റർ.
ഓട്ടം 90,000 കിലോമീറ്റർ അല്ലേ?
ആ
നോക്കിക്കോളും, നല്ല മൈലേജ് ഉള്ള വണ്ടി. റീപ്ലേസ് ആയിട്ടൊന്നുമില്ലല്ലോ ഇതിൽ?
റീപ്ലേസ് ആയിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. അതായത് നോക്കി, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടൊന്നുമില്ല, ഈ ചെറിയ ഉരച്ചിലും പിടിച്ചിലും തന്നെ ഉള്ളൂ. ഈക്കോ ആണെങ്കിലോ?
ഈക്കോ 2019 ഈക്കോ AC 5 seat വണ്ടിയാണ്.
ആ,
52,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
5-2, 52,000 ഓടി, സിംഗിൾ ഓണർ.
5 2.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി.
3.5 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ആ
3,90,000 വണ്ടിയുടെ പ്രൈസ്. വെറും 40,000 രൂപ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഫാമിലിക്ക് ഇരുന്ന് യാത്രയും ചെയ്യാം.
ആ
അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ അതും ചെയ്യാം, സീറ്റുകളൊക്കെ വെച്ചിട്ട്.
ആ
അങ്ങനത്തെ ഒരു വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
19 വണ്ടി 3.40 നിങ്ങൾ കൊടുക്കും. ആ സോറി, 3.90-ന്.
3,90,000 രൂപ, 3.5 രൂപ നമ്മൾ ലോൺ കൊടുക്കാന്നാണ് പറഞ്ഞത്.
അതെ അതെ. അപ്പോൾ 40,000 രൂപ ഇറക്കി കൊണ്ടുപോകാം.
വണ്ടി ഇറക്കിക്കൊണ്ട്
ഓക്കെ, അപ്പം നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, പുതിയ മോഡലുമാണ്.
പണ്ട് തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന 2013 ഓമിനിയാണ് ഈ വണ്ടി.
ഇനി ഇതാണെങ്കിലോ? അതെ അതെ, ഇന്നിപ്പോൾ ചാരിറ്റിക്ക് വേണ്ടി ഓടുന്നു.
അതെ, ഇന്ന് ആംബുലൻസ് ആയിട്ട് കൊടുക്കുന്നത്.
പണ്ട് പീഡനവും തട്ടിക്കൊണ്ടു പോക്കുമായിരുന്നു.
അതെ. അപ്പൊ ഇത് 90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണർ, സെക്കൻഡ് അല്ല, സിംഗിൾ ഓണർ വണ്ടിയാണിത്.
ആ
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
ഒരു പ്രശ്നവുമില്ല പറയാനായിട്ട്.
ആ
നമുക്ക് ഈ വണ്ടി 1,40,000 രൂപയ്ക്ക് കൊടുക്കാം.
1.40, 13 വണ്ടി അല്ലേ?
13 വണ്ടി.
ഓക്കെ.
നല്ല ബോഡിയൊക്കെ നല്ല ഇതാണ്. ആ അടയ്ക്കുമ്പോൾ, സീറ്റൊക്കെ അടയ്ക്കുമ്പോൾ അറിയാം.
അതെ. ആ, അതായത് സീറ്റ് ലേശം മോശമാണ്, പക്ഷെ ബോഡി നല്ലതാണ്.
ആ സീറ്റ് ലേശം ലേശം മോശം, ബോഡി നല്ല ബോഡിയാണ്.
അതെ അതെ അതെ.
അതിന് ഡ്രൈവർ സീറ്റ് മോശമുള്ളൂ.
ആ, 1,40,000 രൂപ.
1,40,000 രൂപ.
ഓക്കെ.
എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കുക.
ആ, ഒമിനി.
ഇതൊക്കെ പാവപ്പെട്ടവരിൽ വരുന്ന എടുക്കാനൊക്കെ.
അതെ, ഒമിനി വേണ്ടവർ നോക്കിക്കോ. ഇവിടുത്തെ ഇതൊക്കെ സംഭവം വിറ്റതാണോ?
ഇതൊക്കെ നമ്മൾ വിറ്റ വണ്ടികളാണ് ഇവിടെ ഇട്ടേക്കുന്നത്.
അതെ അല്ലേ? എന്നാ പിന്നെ ഒരു ഫോക്സ് വാഗന്റെ വെന്റോ കാണിച്ചാലോ?
ഇതേ 2014 ഫോക്സ് വാഗൺ വെന്റോ, 90,000 കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർ വണ്ടി.
ആ
ഒരു രൂപ പോലും എടുക്കേണ്ട. ഫുൾ ലോൺ 3.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ തന്നേക്കാം.
ആ ആ
3.5 ലക്ഷം രൂപ ലോൺ പാസ്സായി കിടക്കുകയാണ്. പ്രൊഫൈലുള്ള ഒരു പ്രൂഫ് ഇട്ട് തന്നാൽ അപ്പം തന്നെ ലോൺ പാസ്സാക്കി ഒറ്റ രൂപ ഇല്ലാതെ വണ്ടി, ഡീസൽ വണ്ടി എടുത്തോണ്ട് പോവാം.
കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ?
ഒരു കംപ്ലൈന്റും ഇല്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി. ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല അടിപൊളി ഒരു വെന്റോ വേണമെങ്കിൽ അത് നോക്കിക്കോട്ടോ. അത്യാവശ്യം വൃത്തിയുണ്ട്, വെറുതെ പറയുന്നതല്ല. ബോഡി വൈസ് ഒക്കെ നല്ലതാണ്. ബാക്കി എഞ്ചിനും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്യുക, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, എങ്ങനെ വേണമെങ്കിലും നോക്കുക അല്ലേ?
അതെ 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 അതെ.
ചെക്ക് ചെയ്യാതെ ഒരു വണ്ടി പോലും എടുക്കരുത്. പിന്നെ നാളെ വർത്താനം പറഞ്ഞിട്ട് അലമ്പുണ്ടാക്കരുത്.
2016 മോഡൽ ഇതേ ഒരു Skoda Rapid automatic style, second owner, 60,000 kilometre ഓടിയ വണ്ടി.
ആ, Rapid. ഇത് DSG automatic ആണ് വരിക.
DSC automatic gear.
അതെ, ഇപ്പൊ നമ്മുടെ പോളോ ഉണ്ടല്ലോ, പോളോ GT തന്നെ, അങ്ങനെ തന്നെ പറയാം അല്ലേ?
അതെ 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 അതെ, കറക്റ്റ്.
ആ ഒരു പവറും പെർഫോമൻസും ഉള്ള വണ്ടിയാണ് കേട്ടോ.
ആ ചോടൊരു കുഴിയുണ്ട്.
പിന്നെ ഇതോ?
ഇത് നമുക്ക് 4,25,000 രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം. ഈ വണ്ടി കൊടുത്തേക്കാം.
4.25-ന് ഈ വണ്ടി കൊണ്ടുപോകാം. ഞാനിപ്പോൾ അവിടെ കുഴി പോകാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല എന്തായാലും. പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ. ഇനിയിപ്പോ നമുക്ക് ജാസ്.
അടുത്ത് പറയുകയാണെങ്കിൽ ഹോണ്ടയുടെ ഒരു ജാസ് ആണ് ഇത്.
ആ
വി CVT, അതായത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
വി എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അലോയ്സ് ഒക്കെ വരുന്ന വണ്ടിയാണിത്.
ഇത് പെട്രോൾ?
Petrol automatic, 40,000 കിലോമീറ്റർ,
ആ, petrol automatic അല്ലേ? ആ, മോഡൽ ഏതാ പറഞ്ഞാൽ 15?
2015.
15 മോഡൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
അതെ.
പിന്നെ 5.5.
ഫൈനൽ വില 5.5 ലക്ഷം രൂപയാണ്. 5.5 ലക്ഷം രൂപയാണ്.
ഓക്കെ, 15 മോഡൽ വണ്ടിക്കൊക്കെ 5.5 ലക്ഷം രൂപ ഓട്ടോമാറ്റിക് CVT കിട്ടും. അത് മാത്രമല്ല 4 പുത്തൻ ടയർ, ഗുഡ് ഇയറിൻ്റെ ടയർ അല്ലേ?
അതിന്റെ ഉപരി ഇത് 40,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ എന്നുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ, ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കും.
ജെന്യൂൻ കിലോമീറ്റർ, ഹിസ്റ്ററി നമുക്ക് കൊടുക്കാം.
ഓക്കെ, വേറെ കാര്യമായ അപാകതകളൊന്നുമില്ല. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഞാൻ വീണ്ടും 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 പറയുന്നു, ഏത് വണ്ടിയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അതെ അതെ അതെ.
ഇനി ഇവിടെ ഒരു ഇതുണ്ടല്ലോ, ഇതേതാ?
ഇത് ഇതേ ഏറ്റവും ലോ ബഡ്ജറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഡാറ്റ്സന്റെ റെഡിഗോ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ
വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
68,000 കിലോമീറ്റർ ആണ്. ഇത് ടി ഓപ്ഷൻ വണ്ടിയാണ്.
അതെ അല്ലേ?
ആ അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ഓട്ടം,
ഓട്ടം ഇത് 68,000 കിലോമീറ്റർ.
അതായത് AC power steering, 2 door power window ഉണ്ടാവും.
അതെ അതെ.
68,000 കിലോമീറ്റർ ഓടി. എന്താ വില വരുന്നത്?
നമുക്കിത് 2 ലക്ഷം രൂപ കൊടുത്തേക്കാം.
2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം അജു.
അടിപൊളി. 2 ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുക്കാം. ഫുൾ ലോണിൽ, ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കണ്ട. വണ്ടി മോശമില്ലാത്ത കണ്ടീഷൻ തന്നെ പറയാം കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി നല്ല വണ്ടിയത്.
ഇനി ഈ റിച്ച് ആണെങ്കിലോ?
ഇതേ 2010 റിറ്റ്സ്. അജു, ഇത് എന്താ കൊടുക്കാത്തതെന്നൊരു ചോക്കിൽ ഈ വണ്ടിയുടെ RC book എൻ്റെ കളഞ്ഞു പോയി.
ആ,
പക്ഷേ ഞാൻ ഇപ്പോൾ സംഭവം എടുത്തിട്ടുണ്ട്. RC book, duplicate RC book എടുത്തിട്ടുണ്ട്.
duplicate. ആ
അതുകൊണ്ടാണ് ഈ വണ്ടി പോയത്. 1,80,000 രൂപ കൊടുത്തേക്ക്.
ആ ഡീസൽ വണ്ടി.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഡീസൽ വണ്ടി, VDI വണ്ടി, 2010 വണ്ടി.
ആ, ഇതിന് ലോൺ കയറുമോ?
ലോണ് ശ്രീറാമിലൊക്കെ കയറും, ഒരു 1.5 ലക്ഷം രൂപ കയറും.
ആ, പാടായിരിക്കും എന്നാലും. ആ, പാടായിരിക്കും എന്നാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇന്റീരിയർ ഒന്നും മോശമൊന്നുമില്ല കേട്ടോ. ആ ഡ്രൈവർ സീറ്റ് മാത്രം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു 1500 രൂപ, 1800 രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് 4 സീറ്റ് ചെയ്യാം. അതിൻ്റെ വീഡിയോ ഞാൻ കോയമ്പത്തൂരിലുള്ളത് ഇട്ടിട്ടുണ്ട്, നോക്കിക്കോളൂ. വെറുതെ ആയിരങ്ങളും പതിനായിരങ്ങളും മുടക്കി എവിടെയും പോകണ്ട, അതൊക്കെ ചെറിയ പൈസ നമുക്ക് ചെയ്യാവുന്ന കേസുള്ളൂ കേട്ടോ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടിയാ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അതെ, ക്ലീൻ വണ്ടി.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇതേ 2016 K10 VXI വണ്ടിയാണത്.
16 K10 VXI, new shape കേട്ടോ.
ആ, അതെ അതെ. 64,000 കിലോമീറ്റർ, 64,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
60, ആ സെക്കൻഡ് ഓണറാണ്.
അതെ അതെ അതെ, നല്ല വൃത്തിയാണ്.
നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്ക്
ഇതൊരു 2-2.25 ലക്ഷം ലോൺ കൊടുക്കാം.
ആ ആ
2,40,000 രൂപ വണ്ടി കൊടുത്തേക്കാം. ഒരു 15,000 രൂപ കൊണ്ട് വേണമെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ട് പോകാം.
15,000 രൂപ മതി.
വെറും 15,000 രൂപ.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ.
ഇതേ പാവങ്ങളുടെ ഇന്നോവ റെഡിഗോ ആണ്.
ആ, 7 seater
Go, sorry, redi-GO അല്ല, ഗോ പ്ലസ് ആണ്. നിസാന്റെ ഗോ പ്ലസ് ആണ്, Datsun Go Plus.
Datsun Go Plus 7 seater അല്ലേ?
3.25 ലക്ഷം രൂപയ്ക്ക് ഞാൻ കൊടുത്തേക്കാം. 3.5 ലോൺ കൊടുക്കാം. 7 പേർക്കിരുന്ന് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം.
ആ ആ പുറകിൽ രണ്ടുപേരും ഇരിക്കുമ്പോൾ ലേശം മുട്ടൊക്കെ മടക്കി ഇരിക്കണമെന്നേ ഉള്ളൂ.
അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെയുള്ള നല്ല വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടി.
7 പേർക്ക് സുഖസുന്ദരമായിട്ടെന്ന് പറയരുത്, 5 പേർക്കും 2 മക്കൾക്കും അത്രേ ഉള്ളൂ.
ആ, എന്നാലും എന്നാ 5 പേർക്ക് സുഖസുന്ദരമായിട്ടിരിക്കാൻ രണ്ട് പിള്ളേരൂടെ പുറകിലങ്ങ് ഇരുന്നോട്ടെ,
രണ്ടല്ല മൂന്നിരുത്തിയാലും കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല. അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ആ ആ അടിപൊളി.
3,25,000 രൂപയ്ക്ക് കൊടുക്കാം. 3.5 രൂപ നമുക്ക് ലോണും കൊടുക്കാം.
അപ്പോൾ ഒരു 25 റുപ്യ അങ്ങോട്ട് വരും.
അതെ,
അതിപ്പോൾ ലോൺ എടുക്കുന്ന പൈസ നിങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
വേണ്ട ജി, ഇത് 3.20-ന് കൊടുത്തേക്കാം.
3 രൂപ കൊടുക്കാം.
3.20-ന് കൊടുത്തേക്കാം. 30 രൂപ അങ്ങോട്ട് കൊടുത്തേക്കാം.
ഓക്കെ, പിന്നെയും 5 രൂപ പിന്നെയും കുറയും. ഇനി നിങ്ങൾ വന്ന് നിങ്ങൾ സ്നേഹത്തോടെയൊക്കെ സംസാരിച്ച് അല്ലേ, പരിചയപ്പെട്ട്
അതെ, എന്നെ കുഴി കിടത്തിയാൽ മതി.
എന്തെങ്കിലുമൊക്കെ വീണ്ടും കുറച്ച് തരും കേട്ടോ. അതെന്തായാലും ഉറപ്പാണ്.
2017 കിഡ്.
ആ 17.
ആ, 2017 ക്വിഡ് RXT ആണ് വണ്ടി.
ആ RXT
ഇത് 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. ഇത് റീപ്ലേസ് ഒന്നുമില്ല അജു, നല്ല വണ്ടി ഇത്.
റീപ്ലേസ് ഉണ്ടോ? പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയറാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, സെക്കൻഡ് ടയറാണ്.
അത്യാവശ്യം കട്ടയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും വലിയ കുഴപ്പമില്ല. എൻജിൻ കണ്ടീഷൻ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
70,000 കിലോമീറ്റർ ഓടി എന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ.
ആ, എന്താ റേറ്റ്?
വണ്ടി കാണാനൊക്കെ ക്വാളിറ്റി. 2,40,000 രൂപ കൊടുത്താൽ 2 രൂപ ലോണും കൊടുക്കാം. 40,000 രൂപ കൊണ്ടുവന്നാൽ ഈ വണ്ടിയും കൊണ്ടുപോകാം.
40,000 രൂപ മതി അല്ലേ?
വെറും 40,000 രൂപ കൊണ്ടുവന്നാൽ മതി.
അടിപൊളി. അതുപോലെ തന്നെ ഒരു ക്ലൈംബർ ഉണ്ടല്ലോ.
ഇത് ക്ലിംബർ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ,
സ്ത്രീകൾക്കും ബാക്കിയുള്ളവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. കാര്യം എന്താ വെച്ചാൽ വണ്ടി കൊച്ചു വണ്ടി, അതിലുപരി ഓട്ടോമാറ്റിക്കുമാണ്.
AMT.
വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്.
ആ
ഈ വണ്ടി വന്നിട്ട് 2018 മോഡലാണ്.
ആ
44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
4 ലക്ഷം രൂപ ലോൺ, അല്ല 4 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 4 ലക്ഷം രൂപ ലോണും തരാം. ഒരു രൂപ കൊണ്ടുവരണ്ട, വെറുതെ വരിക, ഡോക്യുമെന്റ്സ് തരിക, വണ്ടി എടുത്തുകൊണ്ട് പോവുക,
ആ ആ ഓട്ടോമാറ്റിക് വണ്ടിയും കൊണ്ട് പോവുക. അതെ, ലോൺ പാസ്സായില്ലേ തിരിച്ചു ഇവിടെ കൊണ്ടുവന്നിടുക.
അത്രേ ഉള്ളൂ.
അത് നോക്കണം കേട്ടോ എപ്പോഴും. ലോൺ പാസ്സാവുന്ന കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി.
അതെ അതെ അതെ.
ഒരപാകതയില്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ലാസ്റ്റ് വണ്ടി അല്ലേ?
അത് 2019 സെലറിയോ ആണ്.
ആ,
ZXI വണ്ടിയാണ്. ഓട്ടോമാറ്റിക് വണ്ടിയും കൂടിയാണ്.
നമുക്കിനി വേറെ ഒന്നും കാണിക്കാനില്ലല്ലോ, ഏകദേശം കഴിഞ്ഞില്ലേ?
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയിൽ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സെലേറിയോ ZXI automatic, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കിലോമീറ്ററോ?
27,000 കിലോമീറ്റർ ഓട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
ആ,
5 ലക്ഷം രൂപ കൊടുത്തേക്കാം. 4-4.5 ലക്ഷം രൂപ നമുക്ക് ലോണും കിട്ടും.
അടിപൊളി. 50,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അതായത് പിന്നെ ലോ ബഡ്ജറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇതിനെ അപേക്ഷിച്ച് ലോ ബഡ്ജറ്റിൽ അല്ലേ?
ആ, ലോ ബഡ്ജറ്റ് ആണ്. അതെ, 19 വണ്ടിയല്ലേ?
ആ, new ഷേപ്പും കൂടിയാണ്, അത് ഓട്ടോമാറ്റിക് ആണ്, ലോ കിലോമീറ്റർ ആണ്, സെറ്റൊക്കെ ആണ്.
ZXI വണ്ടിയല്ലേ? അതെ, ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ്. ZXI ആണ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആരെങ്കിലും ഈ പറഞ്ഞ ഇത്രയും വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണം, നിർബന്ധമായും കാണണം. അതിൻ്റെ അകത്ത് വേറെയും കുറേയധികം നല്ല വണ്ടികളുണ്ട്, വലിയ വണ്ടികൾ.
വണ്ടികൾ വലിയ വണ്ടികളുണ്ട്. അതെ
അത് നിങ്ങൾക്ക് മാക്സിമം എല്ലാവർക്കും അടിപൊളി പ്രൈസിൽ തന്നെ തരും കേട്ടോ. അപ്പോൾ എന്തായാലും സുഹേൽ ബ്രോനെ കോൺടാക്ട് ചെയ്തോ. നമ്പർ കാര്യങ്ങളൊക്കെ ഞാനിതാ വീഡിയോ മേൽഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അതെ അതെ അതെ. നേരത്തെ വിളിച്ചവർ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടെ വിളിക്കുക.
ആ, അതെ, ആ,
തിരക്കുകളൊക്കെ കൊണ്ടാണ്, ആരെയും മനഃപൂർവ്വം കോൾ എടുക്കാതിരിക്കുന്നതല്ല എന്നും കൂടി മനസ്സിലാക്കുക.
അതെ അതെ അതെ. പിന്നെ വിളിക്കുമ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോളൂ. അപ്പോൾ കറക്റ്റായിട്ട് പെട്ടെന്ന് ഇവിടെ കാര്യങ്ങൾ നടക്കും അല്ലേ?
അതെ അതെ, കറക്റ്റ്. അതെ
ഓൾമോസ്റ്റ് 50 വണ്ടി ഇവിടെ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ആ 50 വണ്ടീൻ്റെ ഡീറ്റെയിൽ യൂട്യൂബിലുണ്ട്, കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വെയിലല്ലേ, ഭക്ഷണം കഴിച്ചില്ല, വിശക്കുന്നുണ്ട്.
അതെ, നല്ല വില.
അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.